ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അകത്ത് നമുക്ക് നല്ല വ്യക്തിത്വമുള്ള ആളുകളെ കൊണ്ടുപോയി കാണിക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളൊക്കെ പറയാം, നിങ്ങളെ ഗ്രൂപ്പും ഗ്രീപ്പും എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരാളെയും കെട്ടിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഓനെ ആക്കണം ഇവനെ ആക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ തമ്മിൽ തെറ്റു. ഉള്ള കാര്യം പറഞ്ഞാൽ കേൾക്കാം. കഴിവും പ്രാപ്തിയും ജനവിശ്വാസവും ഉള്ളവരായിരിക്കണം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. ജനങ്ങൾക്ക് അവരോട് മതിപ്പും ബഹുമാനവും വേണം. പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ആദരവുണ്ടാവണം. അങ്ങനെ അല്ലാത്ത ഓരോരുത്തരെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവിടെ പഞ്ചായത്തിലും പാർലമെന്റ് പിന്നെ അസംബ്ലിയിലും ഒക്കെ മത്സരിപ്പിക്കാൻ നിങ്ങൾ കരുതിയാൽ ഇത്തവണ നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിയില്ല, മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് ഞാൻ ആണയിട്ട് പറയാൻ ഇനി സന്ദർഭത്തിലാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ അനുകൂലമായ സാഹചര്യം വിനിയോഗിക്കാൻ നിങ്ങൾ ഓരോരാളുകളും മനസ്സ് വെച്ച് പ്രവർത്തിക്കണം. ഐക്യമുള്ള ഒരു ഒരു ജനത നമുക്ക് വേണം, നമ്മളോടൊപ്പം നിൽക്കണം. അവരെ കൂടെ നിർത്തി കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ അവരോട് അതുപോലെ നമ്മൾ പെരുമാറണം, അവരെ അതുപോലെ നമ്മൾ ബഹുമാനിക്കണം, അവരെ നമ്മൾ അതുപോലെ അവരെ ഉപയോഗിക്കണം. അങ്ങനെയെല്ലാം പരസ്പരം പറഞ്ഞ് അവരെയൊക്കെ സ്വന്തം ഒരു കുടുംബാംഗങ്ങളെ പോലെ എല്ലാ കോൺഗ്രസിന്റെയും പ്രാഥമിക പ്രവർത്തകന്മാരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനും സാധിക്കുന്ന ഒരു നല്ല പെരുമാറ്റ ശൈലി നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങളെ വിട്ടുപോവില്ല ആരും, നിങ്ങളെ വിട്ടുപോവില്ല ആരും. നല്ല കാലാവസ്ഥ നമുക്ക് നമ്മൾ അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യൻ ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായാലും സി പി എമ്മിനെതിരായാലും പറയാൻ ഒരുപാട് ഒരുപാട് ഒരുപാട്. പിണറായി വിജയനെ കുറിച്ച് എത്ര മാത്രം പറയാൻ നമ്മളെ മനസ്സിലുണ്ട്. ഡോളർ കടത്തി, ആ ഡോളറിന്റെ പൈസ അവിടെ പോയി, വീണ എന്റെ അക്കൗണ്ട് പോയി. ഡോളർ കടത്തി, അതിന്റെ പൈസ അവിടെ പോയി, അത് അദ്ദേഹത്തിന്റെ വീണന്റെ അക്കൗണ്ട് പോയി. നമ്മുടെ നമ്മുടെ പിന്നെ പോലീസ് സ്വാമി, എന്റെ പേരെന്തേനു? ഏ കർത്ത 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 മാസാമാസം കർത്ത ശമ്പളം കൊടുക്കും പോലെയാണ് അവർക്ക് വീണക്ക് കൊടുത്തത്. ആദ്യം അത് നിഷേധിച്ചു, പിന്നെ അത് സമ്മതിച്ചു. ഇപ്പോ ഇന്ന് പരസ്യമായി അത് സമ്മതിച്ചു, അത് വാങ്ങി വാങ്ങിയത് ശരിയാണ് എന്ന്. ഞാൻ ചോദിക്കുന്നത് എന്ത് എങ്ങനെയായി പൈസ എത്രയും അവിടത്തേക്ക് പോകുന്നത്? പിണറായി വിജയൻ പറഞ്ഞിട്ടില്ലേ? പിണറായി വിജയൻ പറയാണ്ട് ആ പൈസ പോവോ? പിണറായി വിജയൻ മക്കൾക്ക് വേണ്ടി കാശുണ്ടാക്കുക, മക്കൾക്ക് വേണ്ടിയുള്ള സമ്പാദ്യം ഉണ്ടാക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത്ര മക്കളെ സ്നേഹിക്കുന്ന ഒരു പ്രിയപ്പെട്ട അച്ഛനെ ഈ ലോകത്തെവിടെയെങ്കിലും കാണുമോ? സ്വന്തം മക്കൾക്ക് പണമുണ്ടാക്കാൻ അഴിമതി നടത്തി നാട്ടിലെ ജനങ്ങളുടെ പണം വാങ്ങി അത് കൈക്കൂലിയാക്കി സ്വീകരിച്ച് എന്നിട്ട് സ്വന്തം മകനുടെ അക്കൗണ്ടിൽ ഈ പൈസ കൂട്ടി കൂട്ടി കൂട്ടിക്കയറ്റി അവരുടെ കുടുംബത്തെ ഭദ്രമാക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്യോ? ഡി സി സി പ്രസിഡന്റിനെ ഞാൻ വളരെയേറെ അനുമോദിക്കുന്നു, വളരെയേറെ വളരെയേറെ അനുമോദിക്കുന്നു. ശാന്തം പാപം എന്റെ പ്രസിഡന്റ്.
ഒരു പ്രശ്നവുമില്ല, ആർക്കും ആരോടും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹം എല്ലാ മാറ്റങ്ങളും ഈ ഓഫീസിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു അത്യാവശ്യം വേണ്ടുന്ന എല്ലാം ഈ ഓഫീസിൽ അദ്ദേഹം ഉണ്ടാക്കി കഴിഞ്ഞു. നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾക്കൊരു അഭിമാനമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു ആഫീസ്, ഇങ്ങനെ ഒരു ആഫീസ് കേരളത്തിൽ അപൂർവമാണ്. എല്ലാവരെയൊന്നുമില്ല ഇങ്ങനെ ഇങ്ങനെ പോലുള്ള ഒരു ആഫീസ്. ചിലപ്പോൾ ഇതിനേക്കാൾ വലിയ ആഫീസൊക്കെ ഉണ്ട്. ഇപ്പൊ എന്റെ നാ-, എന്റെ കണ്ണൂരൊക്കെയുള്ള ഒരു ആഫീസ് ഇതിനേക്കാൾ വലുതാണ്. പക്ഷെ എന്നാൽ പോലും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു അദ്ദേഹം. ഈ ആഫീസിൽ എന്ന് പറയുന്നത് നല്ല ഒരു പ്രസിഡന്റിന്റെ ലക്ഷണമാണ്. ഇനി ഒരു കച്ചറയില്ലല്ലോ, ആരോട് കുതിരയേറൂല, ആരെയും തെറിവിളിക്കൂല, ആരോടും ദേഷ്യപ്പെടൂല. പാവം പാവം പാവം. അതുകൊണ്ട് ആ പ്രസിഡന്റിനെ കിട്ടാൻ നിങ്ങൾക്ക് നിങ്ങൾ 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 എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തപസ് ചെയ്യേണ്ടവരാ. എന്നെങ്കിലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രസിഡന്റിനെ കിട്ടൂ. അതുകൊണ്ട് ആ പ്രസിഡന്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പാർട്ടി ഉണ്ടാക്കണം എന്ന് മാത്രം നിങ്ങളെ മുമ്പിൽ അപേക്ഷിക്കുന്നു. അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വീണ്ടും കാണാനും വീണ്ടും സംസാരിക്കാനുമുള്ള അവസരം ഞാൻ വിനിയോഗിക്കും. വീണ്ടും കാണാം, വീണ്ടും സംസാരിക്കാം. നമസ്കാരം. ജയ് ഹിന്ദ്.